കോട്ടപ്പള്ളി സുലൈമാൻ എന്നൊരാളെ കേട്ടിട്ടുണ്ടോ? ഇല്ല.
പുറത്താക്കി കുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവ ഗവൺമെന്റ് സൃഷ്ടിച്ചു. റുമേനിയയിലും മറ്റൊന്നല്ല സംഭവിച്ചത്. ജർമ്മനിയെ നിങ്ങൾ തകർത്തു.
നമസ്കാരം, ഞാൻ NP Ambujakshan, Malayala novelist.
അഭിനയിക്കാൻ ഒരു ചെറിയ ചാൻസ്.
അങ്ങോട്ട് മാറി.
സ്റ്റാർട്ട്, ആക്ഷൻ, കട്ട്. ഇതില് ഏതാണ് മനസ്സിലാവാത്തത്?
ഇതൊരാനയല്ല.
എന്നാ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം.
അപ്പൊ ചെറിയൊരു പ്രശ്നം.
എന്ത്?
തിരക്കഥയില്ല.
തിരക്കഥ ഞാൻ എഴുതും.
തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?